ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ഋഷഭ് ഷെട്ടി നായകനായി അദ്ദേഹം തന്നെ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്ന കാന്താര 2 എന്ന സിനിമ. ഇപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു അപ്ഡേഷൻ, ഒക്ടോബർ 2-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിൽ എത്താൻ പോകുന്നത്. പക്ഷേ കേരളത്തിൽ ഈ സിനിമ പ്രദർശിപ്പിക്കില്ല എന്നാണ് തിയേറ്റർ ഫെഡറേഷൻ, അവരുടെ സംഘടന ഇപ്പോൾ പറയുന്നത്. അതായത് പ്രദർശനത്തിന്റെ ആദ്യത്തെ ആഴ്ച 55% ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമ തിയേറ്ററിൽ എത്തില്ല എന്ന് പറയുന്നത്. 2022-ലാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന സിനിമ ഹോംബാലെ ഫിലിംസ് നമുക്ക് മുന്നിലെത്തിച്ചത്. കേരളത്തിൽ ഈ സിനിമ കാന്താര 2-ന്റെ വിതരണം എടുത്തിരിക്കുന്നത് പൃഥ്വിരാജിന്റെ കമ്പനിയാണെന്നാണ് അറിയുന്നത്. എന്തായാലും ഇവരും തിയേറ്ററുകാരും തമ്മിലുള്ള ഇപ്പോൾ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. 100 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള യുദ്ധരംഗങ്ങളൊക്കെ ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. അതിന്റെ ട്രെയിലറൊക്കെ നമ്മൾ കണ്ടു, അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം കാന്താര ഫസ്റ്റ് കണ്ട് നമ്മൾ ഓൾറെഡി ഞെട്ടിയതാണ്. അപ്പം ഇത് അതിൽക്കും മേലെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ലോകമെമ്പാടും കീഴടക്കി നമ്മുടെ ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷനാണ് സിനിമ 200 കോടി കടന്നിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത. ശരിക്കും 30 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ 204 കോടിയോളം രൂപയാണ് ഇതുവരെ ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 70 കോടിക്കടുത്താണ് സിനിമയുടെ ഒരു കളക്ഷൻ. ഈ 70 കോടി എന്ന് പറയുന്നത് 13 ദിവസം കൊണ്ടാണ് കേട്ടോ. ഈ 13-ാം ദിവസം ഈ സിനിമയുടെ കളക്ഷൻ ഗംഭീര കളക്ഷനാണ്. കാരണം ഈ സിനിമ ഇറങ്ങി റിലീസിംഗ് ഡേറ്റിന് സിനിമ കേരളത്തിൽ നിന്ന് നേടിയത് 2.71 കോടിയാണെന്നുണ്ടെങ്കിൽ മൂന്നാം വാരത്തിലേക്ക് ഈ സിനിമ കയറുമ്പോൾ ഈ സിനിമ നേടിയിരിക്കുന്നത്, അതായത് ഇന്നലത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 4.15 കോടിയാണ് കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് മൊത്തം 9 കോടിയാണ് ഈ കളക്ഷൻ. വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ ഒരു 15-16 കോടിക്ക് അടുത്താണ് ഈ സിനിമയുടെ ഒരു കളക്ഷൻ ഇന്നലത്തെ ഒരു ദിവസം കിട്ടിയിരിക്കുന്നത്. ഓണ ദിവസം ഈ സിനിമ നേടിയത് 25 കോടിയോളം രൂപയാണ്. ഒരു malayalam സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ഈ ഒരു സിനിമ. ഒരു 20 അല്ലെങ്കിൽ 25 ദിവസം കൊണ്ട് ഇതുവരെ malayalam സിനിമയിലുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തുകൊണ്ടായിരിക്കും ഈ സിനിമ ഒന്നാം നിരയിലേക്ക് എത്താൻ പോകുന്നതിൽ ഒരു സംശയമില്ല. കാരണം സിനിമയുടെ ക്വാളിറ്റിയാണ് കേട്ടോ. അത് പറയാൻ നമുക്ക് ഈ ദുൽഖർ എന്ന് പറയുന്ന ഈ പ്രൊഡക്ഷൻ കമ്പനി, അവരുടെ 7ാമത്തെ ചിത്രമാണ്. അടുത്ത ദുൽഖറിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ ഇറങ്ങാൻ പോകുന്ന സിനിമ കാന്തയാണ്. കാന്ത തമിഴ് സിനിമയാണ്. അതോടൊപ്പം തന്നെ അടുത്ത ഇറങ്ങുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായത് നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന I am game. അത് ദുൽഖർ തന്നെയാണ് നായകനായിട്ട് എത്തുന്നത്. പെപ്പെ അതിനകത്ത് വില്ലനായിട്ട് എത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പം ദുൽഖറിന്റെ കമ്പനി അതൊരു ബ്രാൻഡഡ് കമ്പനിയായിട്ട് മാറി. ഇപ്പം ദുൽഖർ ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത ഒരു സിനിമയായിരുന്നു സൂ ഫ്രം സോ എന്ന് പറയുന്നൊരു സിനിമ. അതും കേരളത്തിൽ അത്യാവശ്യം നല്ല കളക്ഷൻ നേടിയ ഒരു സിനിമയായിരുന്നു. അപ്പം അത്തരം സിനിമകൾ തിരഞ്ഞെടുക്കാൻ ദുൽഖർ കാണിക്കുന്ന ആ ഒരു എഫേർട്ട് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. 30 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ എടുത്തു പറയേണ്ടത് ഇതിന്റെ മേക്കിംഗ് തന്നെയാണ്. അതിനകത്ത് CG work, അതുപോലെ തന്നെ ഗ്രാഫിക്സ്, ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു എന്നുള്ളതാണ് അല്ലേ. കാരണം 300 കോടി 400 കോടി ബഡ്ജറ്റിൽ ഓരോ സിനിമകൾ വന്നിട്ട് അത് ശരിക്കും പറഞ്ഞാൽ സിനിമ കണ്ടിട്ട് നമ്മൾ പുറംകാലം കൊണ്ട് തട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ കങ്കുവ സിനിമ, അതുപോലെ തന്നെ 47 വർഷം ലാലേട്ടൻ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അദ്ദേഹം ആദ്യമായിട്ട് സ്വതന്ത്രമായിട്ട് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ബാറോസ്. അതിന്റെ എഡിറ്റിംഗ് തൊട്ട് നമ്മളെല്ലാം പറയണം, കാരണം അത് അത്ര ബോറ് CG വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത്രത്തോളം എന്താ പറയുക, ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരെ വെച്ചിട്ടല്ല അത് ചെയ്തതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ്. അപ്പം നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ ഇത്തരം സിനിമകൾ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും, ഇത്രയും കോടികൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുത്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ് dulquer salmaan. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന കല്യാണിയും naslen ആണെങ്കിലും സിനിമയുടെ പ്രൊഡ്യൂസറിനെ കുറിച്ചിട്ടാണ് ഈ സിനിമയുടെ മറ്റ് സിനിമ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 204 കോടിയോളം രൂപയാണ് 13 ദിവസം കൊണ്ട് ഈ സിനിമ ആഗോളതലത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. അത് malayalam സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു വിജയമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഇനിയും ഈ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഉണ്ടാകുമെന്നുള്ളൊരു സൂചനയാണ് ഇന്നലെ ഈ സിനിമ കേരളത്തിൽ നിന്ന് 4.15 കോടി രൂപയോളം സ്വന്തമാക്കിയിരിക്കുന്നത്. 205 സ്ക്രീനിൽ നിന്നും 505 സ്ക്രീനിലേക്കാണ് സിനിമ സെക്കൻഡ് വീക്കിലേക്ക് മാറിയെങ്കിൽ അതിനൊട്ടും കുറവില്ലാത്ത രീതിയിൽ തന്നെയാണ് തേർഡ് വീക്കിലും സിനിമ റണ്ണിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും അഭിമാനിക്കാം, ഇത്തരം നല്ല നല്ല സിനിമകൾ മറ്റ് ലാംഗ്വേജിലും വലിയ കളക്ഷൻ നേടുന്നു. ഇപ്പോൾ ആന്ധ്രയിലായാലും തമിഴ്നാട്ടിലായാലും ഹിന്ദിയിലായാലും എല്ലാം സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ തന്നെയാണ് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരം നല്ല നല്ല സിനിമകൾ നമ്മുടെ malayalam ത്തിൽ ഉണ്ടാകട്ടെ, അന്യഭാഷകളിലൊക്കെ നമ്മുടെ സിനിമയും വലിയ പേരും പെരുമയൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എന്താ പറയുക ആശംസിക്കാം. അതോടൊപ്പം ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയും നല്ല കളക്ഷൻ നേടി സിനിമ മുന്നേറുന്നു. ഏതാണ്ട് 75 കോടിക്ക് അടുത്ത് സിനിമ ഇതുവരെ നേടിയെന്നാണ് കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. അപ്പം നല്ല നല്ല സിനിമകൾ വരട്ടെ അല്ലേ? അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.